കേരള കോൺഗ്രസ് എം നെടുങ്കണ്ടം മണ്ഡലം സമ്മേളനം ഞായറാഴ്ച നാല് മണിക്ക് എഴുകുംവയലിൽ നടക്കും. പതാക ഉയർത്തലിന് ശേഷം എഴുകുംവയൽ സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സമ്മേളനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും. മണ്ഡലം പ്രസിഡന്റ് ഷാജി എം ഊരോത്ത അധ്യക്ഷത വഹിക്കും. പാർട്ടി ജില്ലാ പ്രസിഡന്റ് ജോസ് പാലത്തിനാൽ മുഖ്യപ്രഭാഷണം നടത്തും. സമ്മേളനത്തിൽ വെച്ച് പാർട്ടിയിലെ ആദ്യകാല പ്രവർത്തകരെയും വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ചവരെയും ആദരിക്കും. വിവിധ പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ സമ്മേളനത്തിൽ വെച്ച് അനുമോദിക്കും. പാർട്ടിയുടെ സംസ്ഥാന, ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുക്കും.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ മുഴുവൻ വാർഡുകളിലും സായാഹ്ന സദസ്സുകൾ പൂർത്തിയാക്കി മണ്ഡലം കൺവെൻഷൻ നടത്തണം എന്ന നിർദ്ദേശം നേരത്തെ ലഭ്യമായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഉടുമ്പൻചോല നിയോജകമണ്ഡലത്തിലെ എല്ലാ വാർഡുകളിലും സായാഹ്ന വാർഡ് സദസ്സുകൾ പൂർത്തിയാക്കിയതിന് ശേഷം മണ്ഡലം കൺവെൻഷനിലേക്ക് കടന്നിരിക്കുകയാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നെടുങ്കണ്ടം മണ്ഡലം കമ്മിറ്റിയുടെ മണ്ഡലം കൺവെൻഷൻ ഞായറാഴ്ച നാല് മണിക്ക് എഴുകംവയൽ സർവീസ് സഹകരണ ബാങ്കിൻ്റെ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തപ്പെടുകയാണ്.
ഭൂനിയമ ഭേദഗതി ചട്ടം രൂപീകരിച്ചത് ജില്ലയിലെ മലയോര ജനതയുടെ പതിറ്റാണ്ടുകളായുള്ള പ്രതിസന്ധികൾ പരിഹരിക്കുന്നതിനാണെന്ന് നേതാക്കൾ പറഞ്ഞു. ചട്ടഭേദഗതി തെരഞ്ഞെടുപ്പുകളിൽ സ്വാഭാവികമായും ഇടതുപക്ഷത്തിന് മലയോര ജനതയുടെ ഇടയിൽ മുൻതൂക്കം നൽകുമെന്ന് മനസ്സിലാക്കിയ യു ഡി എഫും കപട പരിസ്ഥിതിവാദികളും അനാവശ്യ പ്രചരണങ്ങളുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. മന്ത്രി റോഷി അഗസ്റ്റിനെ മനഃപൂർവ്വം കരിവാരിത്തേക്കുന്നതിന്റെ ഭാഗമായാണ് ചില രാഷ്ട്രീയ പാർട്ടികളുടെ പോഷക സംഘടനകൾ മന്ത്രിയുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തുവാൻ തീരുമാനിച്ചിട്ടുള്ളതെന്നും നേതാക്കൾ പറഞ്ഞു.
ഐക്യകണ്ഠേന പാസാക്കിയ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചട്ടം രൂപീകരിച്ച് ഇടുക്കി ജില്ലയിൽ അറുപത്തിനാലില് റൂൾ അനുസരിച്ച് കൊടുത്തിരിക്കുന്ന മുഴുവൻ പട്ടയങ്ങളിലെയും വീടുകൾ അത് ക്രമവൽക്കരിക്കണം എന്ന് പറഞ്ഞു എന്ന് ആക്ഷേപിച്ചുകൊണ്ട് ഇവിടുത്തെ പ്രതിപക്ഷ സംഘടനകൾ വ്യാജ പ്രചരണം നടത്തുന്നു. അപ്പോൾ അത് ഒരു തെറ്റായ പ്രചരണമാണ്. അറുപത്തിനാല് റൂളിലും തൊണ്ണൂറ്റി മൂന്ന് റൂളിലും കൊടുത്തിരിക്കുന്ന ഒരു വീട് പോലും ക്രമവൽക്കരിക്കുകയോ ഒരു ഫീസ് അടയ്ക്കുകയോ ഒരു അപേക്ഷ കൊടുക്കുകയോ പോലും ചെയ്യേണ്ട എന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്ന സ്ഥിതിക്ക് ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണം അത് പ്രതിപക്ഷ കക്ഷികൾ അവസാനിപ്പിക്കണമെന്നാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
മണ്ഡലം കൺവെൻഷനിൽ ഈ വിഷയങ്ങൾ ഉൾപ്പെടെയുള്ളവ ചർച്ചയാകുമെന്നും കേരള കോൺഗ്രസ് എം നിയോജക മണ്ഡലം പ്രസിഡന്റ് ജിൻസൺ വർക്കി, മണ്ഡലം പ്രസിഡന്റ് ഷാജി എം ഊരോത്ത്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ജോസഫ് തോണക്കര, ജിൻസൺ പവുത്ത എന്നിവർ പറഞ്ഞു.